എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പണ്ട് കാലത്തൊക്കെ എപ്പോഴും ഉണ്ടാക്കിക്കൊണ്ടിരുന്ന, എന്നാൽ ഇപ്പോൾ അങ്ങനെ അധികം ആരും ഉണ്ടാക്കാത്ത ഒരു തോരനാണ് കേട്ടോ ഞാനിവിടെ കാണിച്ചു തരുന്നത്. മറ്റൊന്നും കൊണ്ടല്ല, chena കൊണ്ടുള്ളൊരു അടിപൊളി തോരനാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്, പെട്ടെന്നുണ്ടാക്കാനും പറ്റും. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള തോരൻ ഉണ്ടാക്കാനായിട്ട് ഞാനൊരു ചെറിയ പീസ് chena എടുത്തിട്ടുണ്ട്. അത് ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതൊരു ചോപ്പറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ചോപ്പർ ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, കൊത്തി അരിഞ്ഞ് എടുത്താൽ മതി. ചെറിയ പീസസായിട്ട് അരിഞ്ഞെടുക്കുക. മിക്സിയിലിട്ടൊന്ന് കറക്കിയെടുത്താലും മതി കേട്ടോ. പൾസ് പ്രസ് ചെയ്തിട്ടൊന്ന് കറക്കിയെടുത്താൽ മതി. ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ ഞാനൊരു മീഡിയം സവാളയുടെ പകുതിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂട്ടത്തിൽ ഞാൻ 2 പിടി തേങ്ങ ചേർക്കുന്നുണ്ട്. നമുക്ക് ഇതിന് എത്ര തേങ്ങ ആവശ്യമുണ്ടോ അതിനനുസരിച്ച്, ചിലവർക്ക് തേങ്ങ കൂടുതൽ ചേർക്കുന്നത് ഇഷ്ടമാണ്, അപ്പോൾ അതിനനുസരിച്ചിട്ട് നിങ്ങൾ ചേർത്ത് കൊടുത്തോളുക. പിന്നെ എരിവിനാവശ്യത്തിനുള്ള പച്ചമുളകാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒരു തണ്ട് കറിവേപ്പില കൂടി എടുത്തിട്ടുണ്ട്, അതും കൂടെ ഒന്ന് പീസാക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. കൂട്ടത്തിൽ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. കൈ വെച്ചിട്ട് വേണമെങ്കിലും നന്നായിട്ട് തിരുമിയെടുക്കാം. അങ്ങനെ എടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ chena ആയതുകൊണ്ട് എനിക്ക് ചില chena എടുക്കുമ്പോൾ ചൊറിയും കൈ, അതുകൊണ്ട് മാത്രം ഞാൻ സ്പൂൺ കൊണ്ട് ചെയ്യുന്നത്. നോർമലി ഏത് തോരനും ഞാൻ കൈ കൊണ്ട് നന്നായിട്ട് തിരുമിയെടുക്കുകയാണ് ചെയ്യാറ്. ഇനി നമുക്കൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. കടുകൊന്ന് പൊട്ടി വന്നപ്പോഴത്തേക്ക് ഞാൻ ഒരല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. വെളുത്തുള്ളിയുടെ ഒരു ഫ്ലേവർ നമുക്ക് ചേനയിൽ വരുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വെളുത്തുള്ളി ഇടാറുണ്ട്. വെളുത്തുള്ളിയുടെ ആ ഒരു ഫ്ലേവർ ഇഷ്ടമില്ലാത്തവർ ഇത് സ്കിപ്പ് ചെയ്തോളുക. ഇതിന് പകരം ചുവന്നുള്ളി ഇട്ട് മൂപ്പിച്ചെടുത്താൽ മതി. കറിവേപ്പില നമ്മൾ നേരത്തെ ചേനയുടെ മിക്സിനകത്ത് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി നമ്മൾ ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് ആ എണ്ണ എല്ലാ ഭാഗത്തും ഒന്നായതിന് ശേഷം നമുക്കിതൊന്ന് ഒതുക്കി വെച്ചിട്ട് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഒരു 3-4 മിനിറ്റ് കൂടുമ്പോൾ നമ്മളിതൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. അപ്പോഴേക്കും ഇത് വെന്ത് കിട്ടും. നല്ല പൊടിയായിട്ട് അരിഞ്ഞെടുത്തിരിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. പിന്നെ അധികം വേവുള്ള ചേനയാണെന്നുണ്ടെങ്കിൽ കുറേ സമയം കൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ഞാനിതൊന്ന് ഒതുക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആവി കയറി വരുമ്പോഴത്തേക്ക് പെട്ടെന്ന് ഇത് വെന്ത് കിട്ടും. അപ്പോൾ ഇത് നമ്മൾ മൂടി വെച്ച് കൊടുത്തിട്ട് വേറെ പണിക്കൊന്നും പോകണ്ട, നമ്മളിവിടെ തന്നെ നിൽക്കുക. 2-3 മിനിറ്റ് കൂടുമ്പോൾ ഒന്ന് ഇളക്കി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് വീണ്ടും ഇതേപോലെ ഒതുക്കിയിട്ട് അടച്ച് വെച്ച് കൊടുക്കുക. വീണ്ടും 2-3 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ഇതേപോലെ ഇളക്കിയിട്ട് കൊടുക്കുക. അങ്ങനെ ഒരു 3-4 പ്രാവശ്യം ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ ഈ chena വെന്ത് കിട്ടും. വെള്ളം ഞാൻ ഒട്ടും ചേർത്തിട്ടില്ല. വെള്ളം വേണ്ടവർ ഒന്ന് കുടഞ്ഞ്, ഒരു ഒത്തിരി ഒന്നും ഒഴിക്കാൻ പാടില്ല, കുറച്ചൊന്ന് കൈ കൊണ്ട് കുടഞ്ഞിട്ട് വേണമെങ്കിൽ ഒന്ന് എടുത്തോളുക. ഞാൻ തോരനുണ്ടാക്കുമ്പോൾ നോർമലി വെള്ളം ചേർക്കാറില്ല. എനിക്ക് ആ വെള്ളത്തിൻ്റെ ആ ഒരു ടേസ്റ്റ് വരുന്നത് ഇഷ്ടമല്ല, അതുകൊണ്ടാട്ടോ. അപ്പോൾ നിങ്ങൾക്കത് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്തോളുക. ഞാനിങ്ങനെ 2-3 പ്രാവശ്യം ഇങ്ങനെ ഇളക്കി കൊടുത്ത് കൊടുത്ത് ഇത് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള തോരൻ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഒരുപാട് നാളായിട്ട് ഈ തോരൻ ഉണ്ടാക്കി നോക്കാത്തവരും ഇതുവരെ ഈ തോരൻ ഉണ്ടാക്കി നോക്കാത്തവരും ഇത് കാണുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെറൈറ്റി തോരൻ തന്നെയാണ്. അപ്പോൾ നമുക്കിത് സെർവിങ് ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ചോറിന് നല്ല അടിപൊളി കോമ്പിനേഷനാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. Thank.